Welcome back to World Malayali. Bigboss Malayalam reality ഷോയിലൂടെ കടന്നു വന്ന് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ ഒരിടം പിടിച്ചെടുത്ത ആളാണ് നമ്മുടെ Akhil Marar. സംവിധായകനായിരുന്ന അഖിൽ മാരാർക്ക് സിനിമ നൽകിയതിലും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ തന്റെ Bigboss പ്രവേശനത്തിലൂടെയാണ് ലഭിച്ചത്. സീസൺ ഫൈവിന്റെ വിജയിയായിരുന്ന അഖിൽ ഹൗസിലേക്ക് പ്രവേശിച്ചപ്പോൾ ഹേറ്റേഴ്സ് ആയിരുന്നു കൂടുതലും. എന്നാൽ പിന്നീട് സ്ഥിതി മാറുകയായിരുന്നു. വിദേശത്തും സ്വദേശത്തും ഷോകളും പുതിയ സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളും എല്ലാമായി Akhil Marar Bigbossിൽ നിന്നും ഇറങ്ങിയ ശേഷം ഇപ്പോൾ തിരക്കിലാണ്. ഇപ്പോഴിതാ ഭാര്യ ലക്ഷ്മിയുടെ കൂടെ കുടുംബ വിശേഷങ്ങൾ പറയുന്ന താരത്തിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. ഭാര്യയുടെ അമ്മയുമായി തനിക്കുള്ള പ്രശ്നത്തെക്കുറിച്ചാണ് അഖിൽ പറയുന്നത്. ലക്ഷ്മിയെ സ്നേഹിക്കാൻ സപ്പോർട്ട് നൽകിയത് അവളുടെ അമ്മ തന്നെയാണ്. ആദ്യം ഞങ്ങൾ വലിയ കമ്പനിയായിരുന്നു. എനിക്ക് മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ പോലും അമ്മ കാശ് തന്നിട്ടുണ്ട്. ലക്ഷ്മി മന്ദബുദ്ധി ആയതുകൊണ്ട് ഇച്ചിരി വഴക്കാളിയായ മകനെ വേണമെന്ന് അമ്മ ആഗ്രഹിച്ചെന്ന് തമാശ രൂപേണ അഖിൽ പറയും. ഞാൻ രാഷ്ട്രീയത്തിൽ സജീവമായതുകൊണ്ട് എം എൽ എ ആകുമെന്ന് കരുതി. അത്രയും സപ്പോർട്ടായിരുന്നു. എന്നാൽ ലക്ഷ്മിയുടെ അമ്മയുമായി പിന്നീട് തെറ്റി. നാട്ടുകാരിൽ ആരോ ഞാൻ അവരുടെ സ്വത്ത് കണ്ടിട്ടാണ് പുറകെ നടക്കുന്നതെന്നും നിങ്ങളുടെ മകളെ ചതിച്ചിട്ട് നിങ്ങളുടെ സ്വത്തും അടിച്ചുകൊണ്ട് അവൻ പോകുമെന്നുമൊക്കെ പറഞ്ഞു കൊടുത്തു. എന്റെ അടുത്ത് പൈസയുടെ കാര്യം പറഞ്ഞു വന്നാൽ എനിക്ക് ദേഷ്യം വരും. പോയി പണി നോക്ക് തള്ളേ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കി വിടും. അന്നു തൊട്ട് ഭാര്യയുടെ അമ്മയുമായി പ്രശ്നമാണെന്നാണ് അഖിൽ പറയുന്നത്. ഞാൻ ഇവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആരും സഹായിക്കാനില്ലാത്ത ഒരു അമ്മയും മകളുമായി ഉള്ള നാട്ടുകാരെ മൊത്തം ചീത്ത വിളിച്ചു നടക്കുന്ന ഒരു അമ്മയാണ്. അവരെ വെച്ച് ഒരു സിനിമ ചെയ്യണമെന്ന് ഞാനിടയ്ക്ക് പറയും. കാരണം അവളുടെ അമ്മ സ്വന്തം കേസുകൾ വാദിക്കാൻ വേണ്ടി നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ സ്വയം പഠിച്ച് സെക്കൻഡ് ക്ലാസ് നേടി വിജയിച്ച വക്കീലായിട്ടുള്ള ആളാണ്. അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ലേഡിയാണെന്നും അവരെ ഞാൻ വട്ടം കറക്കുമെന്നും Akhil Marar തമാശ രൂപേണ പറയും. അതേസമയം ഭാര്യയുമായുള്ള രസകരമായ അനുഭവവും താരം പങ്കുവച്ചു. കലിപ്പന്റെ കാന്താരി എന്നാണ് ലക്ഷ്മിയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കലിപ്പത്തിയുടെ കാന്താരനാണ് താനെന്നാണ് Akhil Marar പറയുന്നത്. ഇവൾ വീട്ടിലൊക്കെ കാണിക്കുന്നത് ഇങ്ങനെയല്ല, പുറത്തിറങ്ങുമ്പോൾ എല്ലാം അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും Akhil Marar പറയുന്നു. അതേസമയം പൈസ വരുന്നതിന്റെ പൊങ്ങച്ചം ഭാര്യയ്ക്കുള്ളതായി തോന്നുന്നുണ്ടെന്നും അഖിൽ പറയുന്നു. ഫാഷൻ, ഐഫോൺ വേണം, തയ്യൽ മെഷീൻ വേണം എന്നൊക്കെ ആവശ്യപ്പെടാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കാണും. ഏതെങ്കിലും കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങൾ തയ്ക്കുകയാണെങ്കിൽ ഇവൾക്കും തയ്യൽ മെഷീൻ വേണം. ഇനി ഏതെങ്കിലും പെണ്ണുങ്ങൾ ടു പീസിലാണ് നിൽക്കുന്നതെങ്കിൽ അവൾക്ക് അതും വേണം. എനിക്കാണെങ്കിൽ മറ്റൊരാളുടെ ലൈഫ് നോക്കി ജീവിക്കുന്നത് തീരെ ഇഷ്ടമല്ല എന്നും അഖിൽ പറയും. മിനി കൂപ്പർ വാങ്ങിയതിനെ കുറിച്ചും Akhil Marar സംസാരിച്ചു. മമത മോഹൻദാസിന് മിനി കൂപ്പർ ഉണ്ടല്ലോ, നിങ്ങളെന്താ മിനി കൂപ്പർ എനിക്ക് വാങ്ങിച്ചു തരാത്തതെന്ന് ലക്ഷ്മി എന്നോട് പറഞ്ഞു. ഞാൻ ഒരു മീറ്റിംഗിൽ ഇരുന്നപ്പോൾ മിനി കൂപ്പർ സെക്കൻഡ് ഹാൻഡ് ഉണ്ടെങ്കിൽ നോക്കാമെന്ന് ഒരാളോട് പറഞ്ഞു. തനിക്കും ആ വണ്ടി വളരെ ഇഷ്ടമായിരുന്നുവെന്നും Akhil Marar വ്യക്തമാക്കി.
എന്തായാലും ഇഷ്ടതാരത്തിന്റെ രസകരമായ ഇന്റർവ്യൂ ഇതിനോടകം തന്നെ വൈറലാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.